ഹായ് ഗൈസ്, നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ പറഞ്ഞല്ലോ UK-യിലാണ്. അപ്പോൾ നല്ല ഷിഫ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നൊരു ദിവസം നമുക്ക് മുടക്ക് കിട്ടിയ ദിവസമാണ്. അപ്പോൾ എന്തെങ്കിലും വയറിറച്ച് ഫുഡ് അടിക്കണമെങ്കിൽ ഈ മുടക്ക് കിട്ടുന്ന ദിവസമാണ്. അല്ലെങ്കിൽ കണ്ണിയേണ്ട സാധനങ്ങളൊക്കെ വല്ല റാപ്പോ വല്ല ബർഗറോ അതൊക്കെ കഴിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നല്ല ചോറ് കൂട്ടി കഴിക്കാൻ പറ്റും നല്ലൊരു കറി ഞാൻ നോക്കി നടക്കായിരുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നല്ല മട്ടൺ കിട്ടി. ലാമ്പല്ല, ഇവിടെ UK-യിൽ കിട്ടുന്നത് ലാമ്പ കൂടുതൽ കിട്ടുന്നത്. മട്ടൺ കിട്ടി, അടിപൊളി മട്ടൺ. അപ്പോൾ ആ മട്ടൺ വെച്ചിട്ട് വിന്താലും ഉണ്ടാക്കിയാലോ എന്നൊരു ഡൗട്ട്. നമ്മുടെ കയ്യിൽ എല്ലാ സാധനങ്ങളൊന്നും ഇല്ല, ഉള്ള സാധനം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ എൻ്റെ രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നത് എന്തിട്ടൊക്കെയാണ് നമുക്ക് പരിചയപ്പെടുത്തരാം. കമോൺ. അപ്പോൾ ദേ നമ്മുടെ മട്ടൺ കണ്ട, നല്ല ലോഡ് കൂടിയിട്ടുള്ള മട്ടൺ, നല്ല മട്ടൺ കേട്ടോ, നല്ല ഫ്രഷ് സാധനം. അപ്പോൾ അതൊരു 1.5 കിലോ വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ഇതിലേക്ക് നമുക്ക് അരക്കാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ അതിന് നേരത്തെ കൂട്ടി എനിക്ക് കാശ്മീരി മുളക് കിട്ടിയില്ല. അപ്പോൾ നമ്മുടെ സാധാ വറ്റൽ മുളകിൽ കുറച്ച് ചൊറുക്കും കുറച്ച് ചൂടുള്ളിട്ടിട്ട് സോക്ക് ചെയ്തിട്ടു. പിന്നെ നമ്മൾ ഒരു 3 സബോള, ചെറിയ സബോള 3 എണ്ണം, പിന്നെ തക്കാളി, പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഇതിൻ്റെ ഒപ്പം അരയ്ക്കുന്നതാണ് കടുക്. അപ്പോൾ കടുക് ഇതാണ് അരപ്പിന് വേണ്ട സാധനങ്ങൾ. ഈ സാധനങ്ങളിട്ട് നമ്മൾ അരയ്ക്കണം. പിന്നെ ഇതിലേക്ക് പൊടികൾ വേണ്ടത് എന്നിട്ടാണെന്ന് വെച്ചാൽ നമ്മുടെ സാധാ ഇപ്പം എൻ്റെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ലാത്ത കാരണം ഞാൻ മറ്റേ ഇത് ഞങ്ങളുടെ മറ്റേ ചായയിലെ കുപ്പിയാണ് കേട്ടോ ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ കാശ്മീരി മുളക് പൊടി ചേർക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ സാധാ മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതന്നെ ചേർക്കണുള്ളൂ. വേറെ പൊടികളൊന്നും ആയിരിക്കില്ല. ഇതിൽ ചേർക്കേണ്ട പൊടികളെന്ന് പറഞ്ഞാൽ എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ചേർക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് പെരിഞ്ചീരകം ചേർക്കുന്നുണ്ട്, പിന്നെ ഉപ്പ്. എന്നിട്ട് അതിനെ തിരുമ്പി നമ്മൾ കുക്കറിൽ വെച്ച് സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അത് വഴിയെ കാണിച്ചു തരാം കേട്ടോ. എല്ലാം പറഞ്ഞ അരപ്പോളൊക്കെ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഇതിലേക്കിട്ടിട്ട് നമ്മൾ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കണം ഈ സാധനം. ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ടിട്ട് നന്നായിട്ട് ചെയ്യാം കേട്ടോ നമുക്ക്. അപ്പോൾ അത് ഇതിലേക്ക് ഇങ്ങനെ തട്ടി ഇങ്ങനെ കൈകൊണ്ടൊക്കെ നന്നായിട്ട് വടിച്ച്, നമ്മുടെ നാടൻ രീതിയിൽ കൈകൊണ്ട് ഇങ്ങനെ വടിച്ച് ഇച്ചിരി വെള്ളമൊക്കെ ചേർത്ത് നമ്മൾ ഇതിലേക്കിട്ട് മഴയ്ക്കാണ്ടെടുക്കാം. അപ്പോൾ ഇതാണ് മഴ വരുന്നത്. ഇങ്ങനെ മഴയ്ക്ക് എടുക്കണം. അപ്പോൾ നമ്മുടെ മാരിനേഷനൊക്കെ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി നേരിട്ട് കുക്കറിലേക്ക് ഇട്ടിട്ട് വേഗം നമ്മൾ വിസിലടിപ്പിച്ചാണ് വേവിച്ച് വയ്ക്കാം. കുക്കറിലെല്ലാ സാധനവും അടിച്ചു പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ശകലം വെള്ളം ഒഴിക്കാം. ഗ്രേവി ഉണ്ട് അത്യാവശ്യം, നമ്മുടെ അരപ്പിൻ്റെ വെള്ളം ഇറങ്ങും, പിന്നെ നമുക്ക് മീറ്റിൽ നിന്ന് ഇറങ്ങും ചെയ്യും. എന്നാലൊരു ശകലം ആട കാരണം വേവ് എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, ഇവിടെ പെട്ടെന്ന് വെന്ത് കിട്ടുമെന്ന് പറയണം ആട്. അപ്പോൾ നമുക്ക് ഒരു 4 വിസിലടിച്ചിട്ട് നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ ഞാൻ തീ കത്തിച്ച് സെറ്റാക്കട്ടെ.
അച്ചാച്ചാ വിസിലടിക്കുന്നു, അടിക്കാൻ തുടങ്ങുന്നു.
അപ്പോൾ നമ്മുടെ 4 വിസിലടിച്ചിട്ടുണ്ട്. അഞ്ചാമത്തെ വിസിൽ ഇതേ വരികയാണ്. അപ്പോൾ ഞാനത് ഓഫ് ചെയ്യണം കേട്ടോ. അതിൽ നിന്ന് വേവട്ടെ. അത് ഓഫ് ചെയ്തിട്ട് നമ്മളൊരു 10 മിനിറ്റ് 15 മിനിറ്റ് അതിൻ്റെ ഇത് ചൂടങ്ങോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് പതുക്കെ തുറക്കാം. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് വേവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇളക്കി ഇളക്കി നമ്മൾ സെറ്റാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ ചൂടൊക്കെ മാറി എല്ലാം പോയിട്ടുണ്ട്, എയറൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം എങ്ങനെയുണ്ട് നമുക്ക്. തുറക്ക് കുക്കറേ. ആഹാ, 4 വിസിലിൻ്റെ എന്തായി നമുക്ക് നോക്കാം. നമുക്കിതൊന്ന് വെന്തോ നോക്കണ്ടേ.
ആ അതടിക്കാണ്ട് കേട്ടാ, വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് നാട്ടിലത്തെ മട്ടൻ പോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് 2-3 വിസിൽ കൂടി അടിക്കാം. ഒരു 4 വിസിൽ കൂടി അങ്ങോട്ട് സെറ്റാക്കിയിട്ട് ഓഫ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഗ്യാസൊക്കെ പോയിട്ടുണ്ട്. ഓക്കെ, നമുക്കൊന്ന് തുറന്ന് നോക്കാം എങ്ങനെയുണ്ട്. ആഹാ, അപ്പോൾ നല്ലൊരു കളറൊക്കെ വെച്ച് അടിപൊളിയായിട്ടുണ്ട്. ഇതാ കണ്ട. ഇനി നമുക്ക് എന്തോന്നു നോക്കാം. എന്ത് കാണില്ല ബിബിയെ?
വെന്ത് കാണും.
ആഹാ, പഞ്ഞിക്കെട്ട് പോലെ വെന്തുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് വെന്തുണ്ട്. ഇനി നമുക്ക് അടുത്ത പണി എന്ന് വെച്ചാൽ ഇതിൻ്റെ നന്നായിട്ട് ചാറുണ്ട്. നമുക്കപ്പോൾ നന്നായിട്ടൊന്ന് വറ്റിച്ച് സെറ്റാക്കി എടുക്കണം. ഒത്തിരി ചാറൊന്ന് കുറുതാക്കി എടുക്കണം, നല്ല കുറുകുറുന്നനെയാക്കി എടുക്കണം നമുക്ക്. അപ്പോൾ അതിൻ്റെ പണി കൂടി കഴിഞ്ഞാൽ സാധനം സെറ്റാണ്. അപ്പോൾ അടിപൊളി നല്ല മണമൊക്കെ വരുന്നുണ്ട്. സാധനം എങ്ങനെയാണെന്ന് അറിയില്ല, അടിപൊളിയായിരിക്കണം. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം സാധനം. അപ്പോൾ ഒന്നും കൂടി നമുക്ക് നന്നായിട്ട്, ഞാൻ പറഞ്ഞില്ലേ, നന്നായിട്ടൊന്ന് ചാറ വെള്ളത്തിൻ്റെ അതൊക്കെ പോയിട്ട് നന്നായിട്ട് കുറുതായിട്ട് വന്നിട്ട് നമുക്ക് നല്ല കുത്തരി ചോറിൽ ഈ സാധനം ഇട്ട് നമുക്ക് കഴിക്കാം. അതാണ് ഇനി അടുത്ത പരിപാടി ഉള്ളത്. അതൊന്ന് വറ്റി കഴിഞ്ഞാൽ നമ്മൾ ടേസ്റ്റിൻ്റെ പരിപാടിക്കാണ് നോക്കുന്നത് കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വിന്താലു വിത്ത് നല്ല കുത്തരി ചോറ്, ചൂട് പറക്കണ. അപ്പോൾ സംഭവം സാധനം നല്ല കുറുകുറുന്നനെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ കേട്ടോ. വായിൽ വെള്ളം വരുന്നേ, കൊതിച്ചിരുന്നിട്ടാ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ഞാൻ നോക്കട്ടെ. പീസും കൂടി കൂട്ടി ഒന്ന് കഴിച്ചോട്ടെ. ഫുഡാണ് അടിപൊളി. നമ്മൾ വിനാഗിരിയൊക്കെ ചേർക്കാണ് മട്ടണൊക്കെ നല്ല സ്മൂത്തായിട്ട് വെന്ത് ഇത് കണ്ട വിട്ട് പോന്നിട്ടുണ്ട്. അങ്ങനെ അടിപൊളിയുണ്ട്. ഞാൻ വിന്താലും ആദ്യമായിട്ടാണ് കഴിക്കണേ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെയാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നു ഞാൻ. പക്ഷേ സാധനം സാധാ മട്ടൻ കറിയേക്കാളും ഇട്ടിട്ട് അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.